ലോക കേരള സഭയുടെ അഞ്ചാം സമ്മേളനത്തിന് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. വൈകിട്ട് നിശാഗന്ധിയിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങ് മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്യും. നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നും ഇരുപത്തിയെട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രവാസി പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുക്കും. കേരളത്തിന്റെ വികസന രൂപവൽക്കരണത്തിൽ പ്രവാസി മലയാളികളെ കൂടി സജീവ പങ്കാളിയാക്കുക എന്ന സന്ദേശമാണ് ലോക കേരള സഭ ലോകത്തിന് നൽകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ആദ്യ ലോക കേരള സഭയിൽ മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ ഒതുങ്ങി നിന്ന പ്രവാസി പ്രാതിനിധ്യം അഞ്ചാം സഭയിലെത്തുമ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിലേക്കാണ് വ്യാപിപ്പിച്ചത്. അതേസമയം ധൂർത്ത് ചൂണ്ടിക്കാണിച്ച് ഇത്തവണയും പ്രതിപക്ഷം ലോക കേരള സഭ ബഹിഷ്കരിച്ചിട്ടുണ്ട്. ലോക കേരള സഭയുടെ അഞ്ചാം സമ്മേളനത്തിനാണ് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകുന്നത്. വൈകിട്ട് നിശാഗന്ധിയിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങ് മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്യും. നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നും ഇരുപത്തിയെട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രവാസി പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുക്കും. കേരളത്തിന്റെ വികസന രൂപവൽക്കരണത്തിൽ പ്രവാസി മലയാളികളെ കൂടി സജീവ പങ്കാളിയാക്കുക എന്ന സന്ദേശമാണ് ലോക കേരള സഭ ലോകത്തിന് നൽകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ധൂർത്ത് ചൂണ്ടിക്കാണിച്ച ഇത്തവണയും പ്രതിപക്ഷം ലോക കേരള സഭ ബഹിഷ്കരിച്ചിട്ടുണ്ട്.